ഞങ്ങളിവിടെ കച്ചവടം ചെയ്യാൻ വന്നിട്ട് കുറേ വർഷങ്ങളായി. ഇപ്പോൾ ആൾ തീരെ ഇല്ലാത്തതുകൊണ്ട് അരി മേടിക്കൽ പ്രശ്നമൊക്കെ നിന്നിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാ കടകളും അവധിയാണ്. ഇന്ന് ഈ കട അവധി, ഈ കട അവധി, നാളെ ഞങ്ങളും അവധി എടുക്കും. ആൾ തീരെ കുറഞ്ഞിട്ട് കച്ചവടം പരിമേടിക്കേണ്ട കാര്യങ്ങളെല്ലാം പെൻഡിങ്ങിലാണ്.
ഇപ്പോൾ ബോട്ടിംഗ് ഒന്നുമില്ല.
ബോട്ടിങ് തുടങ്ങുകയാണെങ്കിൽ കുറേ ആളുകളൊക്കെ വന്നേനെയായിരുന്നു. ബോട്ടിംഗ് ഒന്നുമില്ല, വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആളുകളുടെ വരവ് കുറഞ്ഞു.
കച്ചവടം മൊത്തത്തിൽ
അതായത് കച്ചവടവും തീരെ മോശമായി. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഒരു നടപടിയൊക്കെ ഉണ്ടായെങ്കിൽ ഇതൊന്ന് പുനരാരംഭിക്കുകയോ ബോട്ടിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കുറേ കൂടെ ആളുകളൊക്കെ വന്നേനെയായിരുന്നു. ഞങ്ങളൊക്കെ ദുരിതത്തിലാവാതെ ഇരുന്നേനെയായിരുന്നു. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ നന്നായിരിക്കും.